ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഇന്ന് 75 വയസ്സ് പൂർത്തിയാകുകയാണ്. രണ്ട് അഭിപ്രായങ്ങൾ ഇന്ന് നമ്മുടെ മാധ്യമങ്ങൾ, പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ കാണാം. മോദി അധികാരത്തിൽ തുടരണം, അതല്ല BJPയിലെ നിലവിലുള്ള ചില ധാരണകളോ അല്ലെങ്കിൽ സങ്കല്പങ്ങളോ, നിയമമെന്ന് പറയാൻ പറ്റില്ല, ഒക്കെ അനുസരിച്ച് അല്ലെങ്കിൽ കീഴ്വഴക്കമനുസരിച്ച് നരേന്ദ്രമോദി ഈ പ്രായത്തിൽ റിട്ടയർ ചെയ്യണം. ഇതാണ് ആവശ്യം. നരേന്ദ്രമോദി തുടരണം എന്ന് ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണെന്ന് നോക്കിയാൽ രാജ്യത്തെ സാധാരണ പൗരന്മാർ. അവർക്ക് രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നുമില്ല. അവർക്ക് വേണ്ടത് ഈ രാജ്യം വികസിക്കുക, അവരുടെ ജീവിതം സുരക്ഷിതമാക്കുക, ഇന്ത്യയുടെ അഭിമാനം ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നൊരു നേതാവ് ഇന്ത്യക്കുണ്ടാകുക. ഇതൊക്കെയുള്ള മിനിമം അജണ്ടയേ ഉള്ളൂ സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ഒരു വോട്ടറെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ മോദി ഒഴിയണമെന്ന് പറയുന്ന ആരൊക്കെയാണ്? പ്രധാനമായിട്ടും ഇവിടുത്തെ പ്രതിപക്ഷ കക്ഷികൾ. എന്തുകൊണ്ടാണ് അവർ മോദി ഒഴിയണമെന്ന് പറയുന്നത്? മോദിയെ അവർ ഭയക്കുകയാണ്. യുദ്ധത്തിൽ മോദിയെ ജയിക്കാൻ അവർ കഴിയില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ യുദ്ധരംഗത്ത് നിന്ന് മോദി മാറി നിൽക്കണം എന്ന് ആവശ്യപ്പെടുന്ന ഭീരുക്കളായ പടനായകന്മാരെ പോലെയാണ് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം. മോദി തുടരട്ടെ, തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാം എന്ന് പറയുവാനുള്ള ധൈര്യം അവർക്ക് നഷ്ടപ്പെട്ടു, അവർക്കില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുകയായിരുന്നു ഈ നരേന്ദ്രമോദിയെക്കുറിച്ച്. മോദിജി, സത്യത്തിൽ താങ്കൾ ആരാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. താങ്കൾ അമാനുഷികനായ ഒരാളാണ്, അതോ ധർമ്മ സംസ്ഥാപനാർത്ഥം ഭാരതത്തെ രക്ഷിക്കാൻ ഈശ്വരൻ നിയോഗിച്ച ഒരു ഭരണകർത്താവാണോ? ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കാനുള്ള കാരണം, വാദ്നഗർ റെയിൽവേ സ്റ്റേഷൻ ഒരു ചെറിയ റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ ചായ വിറ്റുകൊണ്ടിരുന്ന പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരു ചായക്കടക്കാരൻ്റെ മകനായി ജനിച്ച ഒരാൾ, ആ മനുഷ്യൻ അമേരിക്കൻ പ്രസിഡന്റ് 4 പ്രാവശ്യം ഫോണിൽ വിളിച്ചിട്ട് ഫോൺ അറ്റൻഡ് ചെയ്യാൻ തയ്യാറാകുന്നില്ല. ഇതെന്തൊരു അത്ഭുതമാണ്! നമുക്കതിനെ ഒരു അത്ഭുതം എന്നല്ലേ വിശേഷിപ്പിക്കാൻ കഴിയുള്ളൂ. നരേന്ദ്രമോദി സമ്പന്നനല്ല, സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ച് വളർന്ന ആളല്ല, ഉന്നത കുലജാതനല്ല. ജാതി വ്യവസ്ഥ കൊണ്ട്, ജാതി വ്യവസ്ഥ മാത്രം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായി നിൽക്കുമ്പോൾ അദ്ദേഹം ഉന്നത കുലജാതനല്ല. വിദേശ സർവകലാശാലകളിലൊന്നും അദ്ദേഹം പഠിച്ചിട്ടില്ല. മാധ്യമങ്ങളുടെ പിന്തുണ അദ്ദേഹത്തിനില്ല. ഇതൊന്നുമില്ലാത്ത ഒരു മനുഷ്യന് 27 രാജ്യങ്ങൾ അവരുടെ പരമോന്നത പുരസ്കാരം നൽകി ആദരിച്ചു, അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ ലോകത്തിലെ അപൂർവ സംഭവങ്ങളൊന്നല്ലേ ഇത്. ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രിക്കും ഇത്തരം ഒരു അംഗീകാരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നരേന്ദ്രമോദി എന്ന മനുഷ്യനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? സത്യത്തിന് എനിക്ക് അറിയില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഈ നരേന്ദ്രമോദി ആരാണ്.
ഒരത്ഭുത മനുഷ്യനായിട്ടാണ് സത്യത്തിന് നരേന്ദ്രമോദിയെ ഞാൻ കാണുന്നത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രം പഠിച്ച ഒരാളെന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്ന ഒരു സാധാരണ മനുഷ്യനെന്നുള്ള നിലയിൽ ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയാണ് നരേന്ദ്രമോദി എന്ന മനുഷ്യനെ, രാഷ്ട്രീയ നേതാവിനെ, ഭരണകർത്താവിനെ കാണുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം, നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ ജീവിതം ആരംഭിച്ച് വളരെ ലളിതമായി ഒരു സംഘപ്രവർത്തകനായി, RSSൻ്റെ ഒരു സാധാരണ പ്രവർത്തകനായി ജീവിതം ആരംഭിച്ച ആളാണ് നരേന്ദ്രമോദി. അദ്ദേഹം പൊതുരംഗത്തേക്ക് വന്നപ്പോൾ മുതൽ ഏറ്റവും കടുത്ത വെല്ലുവിളികളെയാണ് നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വന്നത്. BJPയിൽ അദ്ദേഹം സജീവമായപ്പോൾ അദ്ദേഹത്തിന് എതിർപ്പ് നേരിടേണ്ടി വന്നത് അന്നത്തെ സംസ്ഥാന BJP സമിതിയുടെ കമ്മിറ്റിയുടെ ചുമതലയുള്ള സഞ്ജയ് ജോഷി എന്ന സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നാണ്. മോദിയുടെ ഒരു പ്രത്യേകത അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യമാണ്. മറ്റൊന്ന്, അഴിമതിയുടെ കറപുരളാത്ത കരങ്ങളാണ് നരേന്ദ്രമോദിക്കുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ്. ഈ നിലപാടുകളായിരിക്കാം സഞ്ജയ് ജോഷി എന്ന സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയെ അദ്ദേഹത്തിനെതിരെ, നരേന്ദ്രമോദിക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചത്. മറ്റൊരാൾ ഒട്ടും നിസ്സാരനല്ല, ശങ്കർ സിംഗ് വഗേല. BJPയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, ഗുജറാത്തിൽ നിറഞ്ഞു നിന്ന ഒരു നേതാവാണ് ശങ്കർ സിംഗ് വഗേല. മോദിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അവസാനം അദ്ദേഹത്തിന് കോൺഗ്രസിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. ഇന്ന് ശങ്കർ സിംഗ് വഗേല എവിടെയാണ് എന്ന് എനിക്കറിയില്ല. മൂന്നാമത്തെ ആൾ ഇതിലൊക്കെ പ്രഗത്ഭനാണ്, കേശുഭായ് പട്ടേൽ. അദ്ദേഹം ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു. ഗുജറാത്തിൽ ഏറ്റവും അധികം സ്വാധീനമുള്ള പട്ടേൽ സമുദായത്തിൻ്റെ നേതാവായിരുന്നു. കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പട്ടേൽ സമുദായക്കാരെ കൂടെ നിർത്തി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചു. നരേന്ദ്രമോദി തകർന്ന് തരിപ്പണമായി എന്ന് മാധ്യമങ്ങൾ വിചാരിച്ചു, രാഷ്ട്രീയ നിരീക്ഷകർ വിമർശിച്ചു. പക്ഷേ പൂർവാധികം ശക്തിയായി BJPയെയും കൊണ്ട് ഉയർന്നു വരുന്ന നരേന്ദ്രമോദിയാണ് നമ്മൾ കണ്ടത്. തെരഞ്ഞെടുപ്പിൽ BJP നേടിയ വർണ്ണശബളമായ വിജയം ആഘോഷിക്കുന്നതിൻ്റെ തുടക്കം കുറിച്ചത് ലഡുവുമായി അദ്ദേഹം നേരെ കേശുഭായ് പട്ടേലിൻ്റെ വീട്ടിലെത്തി. അദ്ദേഹം കേശുഭായ് പട്ടേലിനെ ഒരു ലഡു സമ്മാനിച്ചുകൊണ്ടാണ്. അതാണ് അദ്ദേഹം നേരിടേണ്ടി വന്ന മറ്റേറ്റവും പ്രധാനപ്പെട്ട ഒരു എതിരാളി. മറ്റൊരു എതിരാളി ഡോക്ടർ പ്രവീൺ തൊഗാഡിയാണ്. അദ്ദേഹം ഡോക്ടറാണ്, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാവാണ്. വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാവായ പ്രവീൺ തൊഗാഡിയ നരേന്ദ്രമോദിയുടെ കടുത്ത ശത്രുവായി മാറി. ഇവരൊരു കാലത്ത് വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അദ്ദേഹം നരേന്ദ്രമോദിയുടെ ശത്രുവായിട്ട് മാറി. നരേന്ദ്രമോദിയുടെ ഒരു രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിട്ട് വന്നത് 1990-ലെ രഥയാത്രയാണ്. ലാൽകൃഷ്ണ അദ്വാനി നയിച്ച ആ രഥയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം കൂടിയ ആളാണ് നരേന്ദ്രമോദി. നിറഞ്ഞു നിന്നത് അദ്വാനി തന്നെയാണ്, മോദിയല്ല.
പക്ഷേ അദ്വാനി അദ്ദേഹത്തിനെ പ്രോത്സാഹിപ്പിച്ചു. ഗുജറാത്ത് കലാപത്തിന് ശേഷം നരേന്ദ്രമോദി മാറി നിൽക്കണം എന്നുള്ള ഒരു അഭിപ്രായം വാജ്പേയിയുടെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെ എതിർത്തത് LK Advani തന്നെയാണ്. അതിന് അതിന്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. അദ്വാനിയുടെ നിലപാടാണ് ശരി എന്ന് പിന്നീടുള്ള ഗുജറാത്തിലെ ചരിത്രം തെളിയിക്കുകയും ചെയ്തു. പക്ഷേ 2013 നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി ഉയർത്തി കാണിച്ചപ്പോൾ LK Advani എതിർത്തു. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അസഹിഷ്ണുത കൊണ്ടാണ്, അതല്ലെങ്കിൽ അദ്ദേഹത്തെക്കാൾ വളരെ ജൂനിയറായ ഒരാൾ ഉപപ്രധാനമന്ത്രി വരെയായ LK അദ്വാനിയെ, അതോടൊപ്പം തന്നെ അടൽ ബിഹാരി വാജ്പേയിയോടൊപ്പം BJP സ്ഥാപിക്കുന്നതിനകത്ത് മുൻനിരയിൽ നിന്ന ഒരു നേതാവായ അദ്ദേഹത്തെ ഒഴിവാക്കി താരതമ്യേന ജൂനിയറായ നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കി ഉയർത്തി കാണിച്ചപ്പോൾ അദ്ദേഹം അതിനെ എതിർത്തു. അത് വാസ്തവമാണ്. പക്ഷേ 2014 നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ച BJPയുടെ യോഗത്തിൽ ആധ്യക്ഷം വഹിച്ചത് LK അദ്വാനിയായിരുന്നു. അതാണ് അദ്വാനി, അതാണ് ആ പാർട്ടിയുടെ പ്രത്യേകത. അതല്ലാതെ ഒരു അഭിപ്രായ വ്യത്യാസം വന്നാൽ ഭാരതീയ ജനതാ പാർട്ടി അദ്വാനി ഗ്രൂപ്പ് എന്ന് പറഞ്ഞു പോകുന്നൊരു പാരമ്പര്യമല്ല ആ പാർട്ടിക്കുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പക്ഷെ ഒരു പക്ഷേ അദ്വാനിയുടെ മനസ്സ് നൊന്ത് കാണും. അതൊക്കെയാണെങ്കിൽ പോലും ആ 2014 തെരഞ്ഞെടുപ്പിലെ LK അദ്വാനിയോ സുഷമാ സ്വരാജോ അരുൺ ജെയ്റ്റ്ലിയോ മുരളി മനോഹർ ജോഷിയോ BJPയെ നയിച്ചിരുന്നെങ്കിൽ ഇത്ര വലിയൊരു വിജയം BJPക്ക് ഇന്ത്യയിൽ നേടാൻ കഴിയുമായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇന്ത്യൻ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നാക്ക സമുദായക്കാരുടെയും അതുപോലെ തന്നെ മുന്നാക്ക സമുദായക്കാരുടെയും പിന്തുണ ഒരുപോലെ നേടാൻ കഴിഞ്ഞു. അതാണ് മോദിയെ വ്യത്യസ്തനാക്കുന്നത്. അതിൻ്റെ കാരണം മോദിയുടെ നിശ്ചയദാർഢ്യമാണ്, അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലെ സുതാര്യതയാണ്, അഴിമതിയില്ലാത്ത പ്രതിച്ഛായയാണ്. അതിന് മുന്നോക്കമെന്നും പിന്നോക്കമെന്നും അവർണനെന്നും സവർണനെന്നും ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഒന്നും വ്യത്യാസമില്ല. ഇന്ത്യയിലെ പൊതുസമൂഹം അംഗീകരിക്കണമെങ്കിൽ ചില ക്വാളിറ്റീസ് ഉള്ള ആളിനെ അംഗീകരിക്കൂ. ആ ക്വാളിറ്റി നരേന്ദ്രമോദിക്കുള്ള ഉണ്ടായിരുന്നത് കൊണ്ടാണ് 2014 അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചിലരൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസം വെച്ച് പുലർത്തി, ചിലരൊക്കെ അദ്ദേഹത്തിനെ അപമാനിക്കാനും ശ്രമിച്ചു. അഭിപ്രായ വ്യത്യാസം വെച്ച് പുലർത്തിയവരുമുണ്ട്, അപമാനിക്കാൻ ശ്രമിച്ചവരുമുണ്ട്. അഭിപ്രായ വ്യത്യാസം വെച്ച് പുലർത്തിയ ഒരാളായിരുന്നു നികേഷ് കുമാർ. ബീഹാറിലെ മുഖ്യമന്ത്രിയായിരുന്ന നികേഷ് കുമാർ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം വളരെ അസ്വസ്ഥനായി എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ബീഹാർ സന്ദർശിക്കാൻ പാടില്ല എന്ന വ്യവസ്ഥ വെച്ചു നികേഷ് കുമാർ. ആലോചിച്ച് നോക്കണം, ആ നികേഷ് കുമാർ ഇന്ന് നിലനിൽക്കുന്നത് നരേന്ദ്രമോദിയുടെ കാരുണ്യത്തിലല്ലേ? ആ നികേഷ് കുമാർ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ചുവപ്പ് പരവതാനി വിരിച്ച് നരേന്ദ്രമോദിയെ സ്വീകരിക്കുകയാണ്. അല്ലെങ്കിൽ ജയിക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ കാര്യം. അപ്പം ഇന്ന് നികേഷ് കുമാർ എവിടെ നിൽക്കുന്നു, ഇന്ന് നരേന്ദ്രമോദി എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിൻ്റെ പക്ഷേ നികേഷ് കുമാറിന് പക്ഷേ അഭിപ്രായ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോദിയെ അപമാനിക്കാൻ ശ്രമിച്ച രണ്ടുപേരാണ്. അതിലൊരാൾ മണിശങ്കര അയ്യർ എന്ന കോൺഗ്രസ് നേതാവാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊരു നേതാവാണ് ഈ മണിശങ്കര അയ്യർ. അത്യാവശ്യം വിവരക്കേടും അതുപോലെ തന്നെ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെയുള്ള ഒരാളാണ് ഈ മണിശങ്കര അയ്യർ. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. മണിശങ്കര അയ്യർ നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത് ചായ്വാല എന്നുള്ളതാണ്. മോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമോ എന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ചായ്വാല ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ. മോദി ഒരു കാര്യം ചെയ്യട്ടെ, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ AICC meeting നടക്കുന്ന സ്ഥലത്ത് ഇദ്ദേഹത്തിന് ഒരു ചായക്കട നടത്താൻ സ്ഥലം ഞങ്ങൾ കോൺഗ്രസ്സുകാർ കൊടുക്കാമെന്ന് പറഞ്ഞു. പ്രധാനമന്ത്രിയായിട്ട് ഒരു പാർട്ടി ഉയർത്തിക്കാട്ടിയ ഒരാളിനെയാണ് മണിശങ്കരൻ അയ്യരെ ഇങ്ങനെ വിശേഷിപ്പിച്ചത് എന്ന് നമുക്ക് മറക്കാൻ കഴിയുമോ? മറ്റൊരാൾ രാജകുമാരനാണ്. രാജകുമാരൻ നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത് ചോർ, കള്ളൻ എന്നാണ്. ചൗക്കിദാർ ചോർ ഹേ എന്ന് പറഞ്ഞു. ഏറ്റുവിളിക്കാൻ ആരുമില്ലായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമനുസരിച്ച് ഏത് ചൗക്കിദാരും കള്ളൻ കാണും, അല്ലെങ്കിൽ ഏത് ചൗക്കിദാരിനും ഒരു കള്ളനെ കാണുന്ന ഒരു സാംസ്കാരിക രാഷ്ട്രീയ കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരാളാണ് രാജകുമാരൻ. അദ്ദേഹം പറഞ്ഞത് ചൗക്കിദാർ കള്ളനാണ് എന്നുള്ളതാണ്. ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ 75-ാമത്തെ വയസ്സിൽ നരേന്ദ്രമോദി റിട്ടയർ ചെയ്യണം എന്നുള്ള ചർച്ച മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ വ്യക്തിപരമായി ഞാൻ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണ്. ഞാൻ 2004 മുതൽ 14 വരെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അപമാനിതനായിട്ടാണ് ജീവിച്ചിരുന്നത്. അപമാനിതനായ ഒരു ഇന്ത്യൻ പൗരൻ്റെ, അല്ലെങ്കിൽ അപമാനിതനായിരുന്ന ഒരു ഇന്ത്യൻ പൗരൻ്റെ ആത്മവിലാപമായിട്ട് ഇതിനെ കണ്ടാൽ മതി. കാരണം മറ്റൊന്നുമല്ല, സംശയാസ്പദമായ ജീവിത പശ്ചാത്തലമുള്ള ഒരു വിദേശ വനിതയുടെ നിഴല് പോലെ നീങ്ങുന്ന ഒരു പ്രധാനമന്ത്രി, അടിമകൾക്ക് പോലും അന്തസ്സുണ്ട്, അതുപോലുമില്ലാതെ നീങ്ങുന്ന ഒരു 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 പ്രധാനമന്ത്രി. ഈ പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് സത്യത്തിന് വല്ലാതെ തേങ്ങുകയായിരുന്നു. ഇതാണോ എൻ്റെ പ്രധാനമന്ത്രി? ഇദ്ദേഹമാണോ എൻ്റെ രാജ്യത്തെ നയിക്കുന്നത്? ഒന്നിനു പുറകെ ഒന്നായി അഴിമതി ആരോപണങ്ങൾ ആ ഗവൺമെൻറ്റിനെ ഗ്രസിക്കുകയായിരുന്നു. ടെലികോം അഴിമതി, അതുപോലെ തന്നെ കൽക്കരി അഴിമതി, 2G spectrum അഴിമതി, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി, ഇങ്ങനെ ശതകോടിക്കണക്കിന് രൂപയുടെ അഴിമതി ആ ഗവൺമെൻറ്റിനെ ഗ്രസിക്കുകയായിരുന്നു. അപ്പം ഒരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്കെൻ്റെ സ്വപ്നങ്ങളില്ലാതായി. ഞാൻ നിസ്സഹായനായ ഒരു വോട്ടർ മാത്രമാണ്. എനിക്ക് ചെയ്യാൻ കഴിയുന്ന എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന വോട്ടവകാശമാണ്. പക്ഷെ കോടിക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്യുന്ന ഒരു രാജ്യത്ത് ഒരു പൗരൻ വിചാരിക്കുന്ന ഒരു മാറ്റം ഒരു പക്ഷേ ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ പറ്റില്ല.
അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വപ്നങ്ങൾ ഇല്ലാതായി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. പക്ഷേ 2014-ൽ ഞാൻ അഭിമാനത്തോടെ തലയുയർത്തി. അതിൻ്റെ കാരണം ഇന്ത്യയിലെ പിന്നാക്ക സംസ്ഥാനങ്ങളിലൊന്നായ ഗുജറാത്തിനെ ഇന്ത്യയിലെ ഒരു മോഡൽ സ്റ്റേറ്റാക്കി മാറ്റിയ ഒരു മുഖ്യമന്ത്രിയാണ് പ്രധാനമന്ത്രിയായിട്ട് വന്നത്. എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് ഗുജറാത്തിനെ എങ്ങനെ നയിക്കാൻ കഴിഞ്ഞോ അതിനേക്കാൾ ഭംഗിയായി ഇന്ത്യയെ നയിക്കാൻ കഴിയും എന്ന് ഒരു പൗരൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നപ്പോൾ അദ്ദേഹം നേരിട്ട വലിയ വിമർശനങ്ങളിലൊന്ന് അദ്ദേഹം മുസ്ലിം വിരുദ്ധൻ എന്നുള്ളതായിരുന്നു. ഗോദ്ര കലാപത്തിന് ശേഷം നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും ഒക്കെ നരേന്ദ്രമോദിയെ ഒരു ഫാസിസ്റ്റായിട്ട്, ഒരു മുസ്ലിം വിരുദ്ധനായിട്ടാണ് ബ്രാൻഡ് ചെയ്തിരുന്നത്. മുസ്ലിം വിരുദ്ധൻ എന്ന് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ബ്രാൻഡ് ചെയ്ത നരേന്ദ്രമോദിയാണ് 2018-ൽ UAE ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമായ the order of Zayed നൽകിയാണ് UAEയുടെ ഭരണാധികാരിയായ മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാൻ മോദിയെ ബഹുമാനിച്ചത്. ഈ അവാർഡ് കിട്ടിയിട്ടുള്ള ആർക്കൊക്കെയാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ the order of സയ്യിദിൻ്റെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരു പ്രാവശ്യം കിട്ടിയത് പുട്ടിനാണ്, മറ്റൊരു പ്രാവശ്യം കിട്ടിയത് ഷീ ജിൻപിങ്ങിനാണ്, മൂന്നാമതൊരു പ്രാവശ്യം കിട്ടിയത് ക്വീൻ എലിസബത്തിനാണ്. ഈ അവാർഡിൻ്റെ പ്രാധാന്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ അവാർഡ് ഇതിനു മുമ്പ് ഈ അവാർഡിന് അർഹരായ ഭരണാധികാരികളെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. 2019-ലെ നരേന്ദ്രമോദിയെ സൗദി അറേബ്യ, അതായത് മുസ്ലിങ്ങളുടെ വിശുദ്ധ നഗരമായ മെക്കയും മെദീനയും നിൽക്കുന്ന സൗദി അറേബ്യയിലെ രാജാവ് മുഹമ്മദ് ബിൻ സൽമാൻ, അദ്ദേഹം കിങ് അബ്ദുൽ അസീസ അവാർഡ് കൊടുത്താണ് നരേന്ദ്രമോദിയെ സ്വീകരിച്ചത്. ഈ കിങ് അബ്ദുൽ അസീസ അവാർഡ് ആർക്കൊക്കെയാണ് മുമ്പ് കിട്ടിയത് എന്നും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് ഒബാമയ്ക്കാണ്, അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒബാമയ്ക്കാണ് ഒരു പ്രാവശ്യം കിട്ടിയത്. മറ്റൊരു പ്രാവശ്യം റഷ്യൻ പ്രസിഡന്റായിരുന്ന വ്ളാഡിമിർ പുടിന്. പിന്നൊരു പ്രാവശ്യം കിട്ടിയത് ഡേവിഡ് കാമറോൺ, ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായിരുന്ന ഡേവിഡ് കാമറോണാണ്. ഇവർക്കൊക്കെ കൊടുത്ത അവാർഡ് കൊടുത്താണ് നരേന്ദ്രമോദിയെ സൗദി അറേബ്യ ആദരിച്ചത്. ഇനി നമ്മുടെ തൊട്ടടുത്തൊരു ചെറിയ രാജ്യമുണ്ട്, ശ്രീലങ്ക. മിത്രഭൂഷണ എന്നാണ് അവരുടെ പരമോന്നത സിവിലിയൻ പുരസ്കാരം അറിയപ്പെടുന്നത്. 2008-ലാണ് ശ്രീലങ്ക മിത്രഭൂഷണ പുരസ്കാരം ആരംഭിച്ചത്. ഒരു കാര്യം ഓർക്കണം, 2008-ലെ ഈ പുരസ്കാരം ആരംഭിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗിന് ഈ അവാർഡ് കൊടുക്കാതെ മാമൂൺ അബ്ദുൽ ഗയൂമിന് കൊടുത്തു.
അതുപോലെ തന്നെ കൃത്യമായൊരു രാജ്യം പോലും ഇല്ലാത്ത പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ നേതാവായിരുന്ന യാസർ അരാഫത്തിന് കൊടുത്തു. ആലോചിച്ച് നോക്കണം, അന്തർദേശീയ രംഗത്ത് ഇന്ത്യക്കും ഇന്ത്യയുടെ ഭരണാധികാരിക്കും എന്ത് മൂല്യമായിരുന്നു ഉണ്ടായിരുന്നത് എന്നാലോചിച്ച് നോക്കണം. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സോ അല്ലെങ്കിൽ സൗദി അറേബ്യയോ എന്തിന് ശ്രീലങ്ക പോലും അംഗീകരിക്കുന്ന ഒരു നേതൃത്വം ഇന്ത്യക്കുണ്ടായിരുന്നില്ല. കോൺഗ്രസ് സുഹൃത്തുക്കൾ ഇതിന് മറുപടി പറയണം. എന്തുകൊണ്ട് മറ്റ് രാജ്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്ന പ്രധാനമന്ത്രിമാരെ അംഗീകരിച്ചില്ല? 2004 മുതൽ 2014 വരെ ഭരിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹം ലോകത്തിലെ ധനകാര്യ ശാസ്ത്രജ്ഞന്മാരുടെ ഒരാളാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തെ എന്തുകൊണ്ട് ലോകരാജ്യങ്ങൾ അംഗീകരിച്ചില്ല? കാരണം അദ്ദേഹം ഒരു ബിനാമി മാത്രമാണെന്ന് ലോകത്തിനറിയാമായിരുന്നു. അദ്ദേഹം ഒരു നിഴല് മാത്രമാണെന്ന് ലോകത്തിനറിയാമായിരുന്നു. ഇത്തരം ഒരു നിഴലിനെ അധികാരമേൽപ്പിച്ച് ഈ രാജ്യത്തെ തകർത്ത് കളഞ്ഞ കോൺഗ്രസ്സുകാരന് ചരിത്രം മാപ്പ് തരില്ല. അതിൻ്റെ ഭാഗമാണ് ഈ പുരസ്കാരങ്ങൾ ഒക്കെ നരേന്ദ്രമോദി കിട്ടുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഒരു മുൻ പ്രധാനമന്ത്രി, കോൺഗ്രസ് പ്രധാനമന്ത്രിക്ക് കിട്ടിയില്ല എന്ന് നമ്മൾ ആലോചിച്ച് പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്, സാമ്പത്തിക രംഗത്തെ ഒരു അവാർഡാണ്. അതായത് ബിൽഗേറ്റ്സ് ഏർപ്പെടുത്തിയ, ബിൽഗേറ്റ് ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഒരു അവാർഡാണ് Bill Melinda Gates Foundation, Melinda Gate Foundation. അത് ബിൽഗേറ്റും ഭാര്യയും കൂടെ നടത്തുന്ന ഒരു ഫൗണ്ടേഷനാണ്, ഒരു ചാരിറ്റി ഫൗണ്ടേഷനാണ്. അവരെ കൊടുക്കുന്ന അവാർഡിൻ്റെ പേര് ഗ്ലോബൽ ഗോൾ കീപ്പർ അവാർഡ് എന്നുള്ളതാണ്. ഇത് സമാധാനത്തിനും സൗഹാർദ്ദത്തിനും പുരോഗതിക്കുമൊക്കെ ആയിട്ട് കണ്ട് ഒരു നേതാവിന് കൊടുക്കുന്ന ഒരു അവാർഡാണ്. ഈ അവാർഡ് കൊടുത്തതും നരേന്ദ്രമോദിക്കാണ്. അപ്പം നമ്മൾ ആലോചിച്ച് നോക്കണം, ഒട്ടേറെ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചതാണ് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. മുസ്ലിം വിരുദ്ധനായ ഒരാളെ ഒരിക്കൽ പോലും ഒരു മുസ്ലിം രാജ്യം, അതുപോലെ സൗദി അറേബ്യ പോലൊരു മുസ്ലിം രാജ്യം അംഗീകരിക്കില്ല എന്ന യാഥാർത്ഥ്യം തീർച്ചയായിട്ടും നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതാണ് തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇന്ന് ഞാൻ കാണുന്ന ഭാരതത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. മോദി തുടരണോ വേണ്ടയോ എന്ന് പൊതു ചർച്ച നടക്കുന്ന എൻ്റെ രാജ്യത്ത് എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് ഞാൻ കാണുമ്പോൾ ഏറ്റവും അധികം തലവേദന ഇന്ത്യക്ക് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് പാകിസ്ഥാനാണ്. ഉറിയിൽ അവർ നടത്തിയ ഭീകരാക്രമണത്തിന് സർജിക്കൽ സ്ട്രൈക്കിലൂടെ നരേന്ദ്രമോദി മറുപടി നൽകി. അതുപോലെ തന്നെ പുൽവാമയിൽ അവർ നടത്തിയ അക്രമത്തിന് ബാലാക്കോട്ടിലൂടെ നമ്മൾ മറുപടി നൽകി. പഹൽഗാമിൽ നടത്തിയ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകി. ധീരനായ ഒരു പ്രധാനമന്ത്രിയാണ് എൻ്റെ രാജ്യത്തിനുള്ള ഉള്ളത് എന്ന് ഞാൻ അഭിമാനിക്കുന്നു. തൊട്ടടുത്ത രാജ്യം ചൈനയാണ്. ലോകത്തിലെ സൈനിക സാമ്പത്തിക ശക്തിയിൽ രണ്ടാമത്തെ വലിയ രാജ്യമാണ് ചൈന. 2017 അവരുടെ സമ്പത്തിൻ്റെയും സൈനിക ശക്തിയുടെയും കരുത്തിൽ ഡോക്ലാമിലൂടെ റോഡ് വെട്ടാൻ വന്നു. ഇന്ത്യൻ സൈന്യം തടഞ്ഞു. യുദ്ധത്തിൻ്റെ വക്കിൽ വരെ എത്തി. പക്ഷേ ചൈനയ്ക്ക് മടങ്ങിപ്പോകേണ്ടി വന്നു. വർദ്ധിത വീര്യത്തോടെ വീണ്ടും ചൈനീസ് പട്ടാളം എത്തി ഗാൽവൻ താഴ്വരയിൽ 2020 നമ്മുടെ 20 പട്ടാളക്കാരെ കൊന്നു.
തിരിച്ച് നമ്മൾ 40 ചൈനീസ് പട്ടാളക്കാരെയും കൊന്നു. അപ്പോൾ 20-40 എന്ന നിലയിൽ ആ കൊലപാതകം അവിടെ അവസാനിച്ചു. ഷീ ജിൻപിങ്ങിന് വയറ് നിറച്ച് കിട്ടി, അദ്ദേഹം മടങ്ങിപ്പോവുകയും ചെയ്തു. അവിടെയാണ് നിശ്ചയദാർഢ്യമുള്ള ധീരനായ ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഷീ ജിൻപിങ് മുട്ടുമടക്കിയ, അതുപോലെ തന്നെ പാകിസ്ഥാൻ ഭരണാധികാരികൾ മുട്ടുമടക്കിയ ഒരു നേതാവാണ് നരേന്ദ്രമോദി. അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഈ കാര്യങ്ങളൊന്നും നടക്കില്ല. അദ്ദേഹത്തിൻ്റെ ശക്തി ഇന്ത്യക്കാരാണ്. ഭാരതത്തിലെ 140 കോടി ജനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശക്തി. സാംസണ് അദ്ദേഹത്തിൻ്റെ ശക്തി തലമുടിയിലാണ് എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദിയുടെ ശക്തി 140 കോടി ജനങ്ങളിലാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ താരിഫ് യുദ്ധത്തിനെ ഏറ്റവും ഫലപ്രദമായി ജനപിന്തുണയോടുകൂടി നരേന്ദ്രമോദിക്ക് നേരിടാൻ കഴിയുന്നത്. ഇന്ന് നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്നാലോചിച്ച് നോക്കണം. നരേന്ദ്രമോദി അധികാരമേറ്റെടുത്ത ആദ്യ നാളുകളിലാണ് കോവിഡ് എന്ന് പറയുന്ന മഹാമാരി ലോകത്തെ ഗ്രസിക്കുന്നത്. ഒട്ടേറെ രാജ്യങ്ങൾ കോവിഡ് മഹാമാരിക്ക് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. ഒരുപാട് ബിസിനസ് സാമ്രാജ്യങ്ങൾ തകർന്നുപോയി. വ്യക്തിപരമായി ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന ഒട്ടേറെ ആളുകൾ പാപ്പരായിപ്പോയി. കോവിഡ് വലിയൊരു മാറ്റമാണ് സാമ്പത്തിക, ആരോഗ്യ, സാമൂഹ്യ, രാഷ്ട്രീയ രംഗത്തുണ്ടാക്കിയത് നമുക്കറിയാം. പക്ഷേ നമുക്ക് സ്വന്തമായൊരു വാക്സിൻ വികസിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞു. കോവിഡിനെ നമ്മളെങ്ങനെ പ്രതിരോധിക്കും, ഇന്ത്യക്കാരെല്ലാം ചത്തുവീഴും എന്നൊക്കെ വളരെ വ്യാപകമായി പ്രതിപക്ഷ കക്ഷികൾ പ്രേരിപ്പിച്ചു. പക്ഷേ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും കോവിഡ് വാക്സിൻ കൊടുക്കാൻ മോദിയുടെ ഗവൺമെൻറ്റിന് കഴിഞ്ഞുവെന്ന് മാത്രമല്ല, പണമില്ലാത്ത പാവപ്പെട്ട രാജ്യങ്ങൾക്ക് സൗജന്യമായി കോവിഡ് വാക്സിൻ കൊടുക്കാനും നമുക്ക് കഴിഞ്ഞു. ഈ സൗജന്യമായി കോവിഡ് വാക്സിൻ വാങ്ങിച്ച രാജ്യങ്ങളൊക്കെ ഇന്നും ഇന്ത്യയുടെ നന്ദിയും കടപ്പാടുമുള്ളവരായിട്ട് ജീവിക്കുന്നുണ്ട് എന്ന് നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. 2014 നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ ഇതുവരെ 47 മുതൽ 2014 വരെ ഇന്ത്യ ഭരിച്ച വിവിധ രാഷ്ട്രീയ പാർട്ടികളെ അല്ലെങ്കിൽ വിവിധ ഗവൺമെൻറ്റുകളെ കൊണ്ടുവന്ന നാഷണൽ ഹൈവേയുടെ ആകെ ദൂരം 97,000 കിലോമീറ്റർ ആയിരുന്നു. ഈ നാഷണൽ ഹൈവേയുടെ വികസനത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു പേരാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളെയും റോഡ് ശൃംഖലയിലൂടെ കോർത്തിണക്കുന്ന ഗോൾഡൻ ക്വാഡ്രിയാങ്കിൾ എന്ന സങ്കല്പം കൊണ്ടുവന്നത് വാജ്പേയിയാണ്. ഒരിക്കലെ നികേഷ് കുമാർ വാജ്പേയിയോട് ചോദിച്ചു, ഞാൻ ബീഹാറിന് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ നികേഷ് കുമാർ പറഞ്ഞത് ഒന്നും ചെയ്യണ്ട, ബീഹാറിന് നെടുകയും കുറുകയും റോഡ് വെച്ചാൽ മതി, വികസനം വന്നോളും എന്ന് പറഞ്ഞു. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു പേരാണ്, പ്രത്യേകിച്ച് റോഡ് വികസനത്തിൻ്റെ കാര്യത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു പേരാണ് അടൽ ബിഹാരി വാജ്പേയിയുടെ. ഇതുവരെ ഉണ്ടായിരുന്ന 97,000 കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ നാഷണൽ ഹൈവേയുടെ ദൂരം 1,46,000 കിലോമീറ്ററാണ്.
നരേന്ദ്രമോദി ഉറച്ച ഹിന്ദുമത വിശ്വാസിയായി ആളുകൾ പറയുന്ന, അങ്ങനെ ബ്രാൻഡ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം ഉറച്ച ഹിന്ദുമത വിശ്വാസിയാണ്. പക്ഷേ ഹിന്ദുമത വിശ്വാസത്തെക്കാൾ കൂടുതൽ ഭാരതീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ പാരമ്പര്യവും നമ്മുടെ സംസ്കാരത്തിൻ്റെ ചൈതന്യവും ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ ഒരു മതത്തിൻ്റെ മാത്രമായ ചട്ടക്കൂട്ടിൽ ഒതുക്കുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ മുൻകൈയെടുത്ത അതേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ അഹമ്മദാബാദിലെ റോഡുകൾക്ക് വീതി കൂട്ടാൻ 250 ക്ഷേത്രങ്ങൾ പൊളിച്ചു മാറ്റിയത്. ആ ഒരൊറ്റ കാര്യത്തിലാണ് നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തായിരുന്ന വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ നേതാവുമായിരുന്ന പ്രവീൺ തൊഗാഡിയായുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതും അവരെ പിണങ്ങുന്നതും. 5 കോടി ഇന്ത്യക്കാർക്ക് ഭവനം വെച്ചു കൊടുത്തു. 5 കോടി, ആലോചിക്കണം. 12 കോടി ശൗചാലയങ്ങളില്ലാത്ത വീടുകളിൽ ശൗചാലയങ്ങൾ എത്തിച്ചു. ഇന്ത്യയിൽ ആകെ ഉണ്ടായിരുന്ന എയർപോർട്ട് 75 ആയിരുന്നു, ഇന്നത് 180 ഉയർന്നു. ആലോചിച്ച് നോക്കണം, ഇന്ത്യ വികസിക്കുകയല്ലേ? ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ഇന്ന് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാൻ പോകുന്നു. ഏറ്റവും അധികം മൊബൈൽ ഫോൺ കയറ്റുമതി ചെയ്യുന്ന രാജ്യമായി ഭാരതം മാറുന്നു. 10ാമത്തെ സാമ്പത്തിക ശക്തിയായിരുന്ന ഇന്ത്യ ഇന്ന് 4ാമത്തെ സാമ്പത്തിക ശക്തിയായി മാറി. ഏതാനും വർഷങ്ങൾക്കകം നമ്മൾ 3ാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇന്ത്യ നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ മുന്നോട്ട് പോവുകയാണ്, വികസന രംഗത്ത് കുതിക്കുകയാണ്. 75 വയസ്സിൻ്റെ പേര് പറഞ്ഞ് നരേന്ദ്രമോദിയെ മാറ്റി നിർത്താൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും തീർച്ചയായിട്ടും രാജ്യത്തെ സ്നേഹിക്കുന്നവരെ എതിർക്കേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. നരേന്ദ്രമോദിക്ക് പകരം ആരെയാണ് നമ്മളൊരു പ്രധാനമന്ത്രിയായിട്ട് കൊണ്ടുവരാൻ കഴിയുന്നത്? എന്ത് ഭരണ സംവിധാനമാണ് ഇന്ത്യയിൽ കൊണ്ടുവരാൻ കഴിയുന്നത്? ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്ന ഇടതുപക്ഷങ്ങൾക്ക് ഇന്ത്യയിലെ ഒരു ഉറച്ച ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയുമോ? ആൻറ്റി ഇന്ത്യൻ ഇറ്റാലിയൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിലൊരു നല്ല ഗവൺമെൻറ്, ദേശസ്നേഹത്തിൽ അധിഷ്ഠിതമായൊരു ഗവൺമെൻറ്, രാജ്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ കഴിയുമോ? എനിക്ക് ഒരു പ്രാർത്ഥനയേ ഉള്ളൂ, ആർത്തിപ്പണ്ടാരങ്ങളും അഴിമതിക്കാരുമായ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും, അതുപോലെ തന്നെ ഇടതുപക്ഷം ദുർബലമാകുന്ന ഇടതുപക്ഷ കക്ഷികളിൽ നിന്നും, ആൻറ്റി ഇന്ത്യൻ നിലപാടിലൂടെ കുപ്രസിദ്ധമായിരിക്കുന്ന ഇറ്റാലിയൻ കോൺഗ്രസിൻ്റെ നേതാക്കളിൽ നിന്നും എൻ്റെ ദൈവമേ, എൻ്റെ രാജ്യത്തെ രക്ഷിക്കണേ എന്ന് മാത്രമാണ് എൻ്റെ പ്രാർത്ഥന. മോദി തുടരട്ടെ, ഇന്ത്യ വളരട്ടെ, വികസിക്കട്ടെ. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് janabhoomi news സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.